ഇന്ത്യൻ സിനിമാ രംഗത്തെ ഏറെ പ്രകമ്പനം കൊള്ളിച്ച നടിമാരിൽ ഒരാളാണ് സിൽക്ക് സ്മിത. അടക്കവും ഒതുക്കവുമുള്ള നായികമാർക്കിടയിലേക്കാണ് വാട്ലപ്തി വിജയലക്ഷ്മി എന്ന ഇരുനിറവും വിടർന്ന കണ്ണുകളുമുള്ള സുന്ദരി എത്തിയത്. നായികയാവാനല്ല, നായികയേക്കാൾ മനസ്സിലിടം പിടിച്ച സർപ്പസുന്ദരിയാവാനാണ് സ്മിത എന്ന് പേരുമാറ്റി സിനിമയിൽ അരങ്ങേറിയ താരം ശ്രമിച്ചത്. സൗത്ത് ഇന്ത്യ അതുവരെ കാണാത്ത സെക്സ് ഡിംപലായി മാറിയപ്പോൾ സിൽക്ക് എന്ന പട്ടപ്പേരും അവരെ തേടിയെത്തി. എന്നാൽ സിനിമാ രംഗം പേരും പ്രശസ്തിയും മാത്രമല്ല, ഒരുപാട് ദുഃഖങ്ങളും അപമാനങ്ങളും കൂടി സിൽക്ക് സ്മിതയ്ക്ക് നൽകിയിരുന്നു. എല്ലാത്തിനുമൊടുവിൽ 18 വർഷം നീണ്ടുനിന്ന സിനിമാ കരിയറും ജീവിതവും അവസാനിപ്പിച്ച് വിഷാദം ബാധിച്ച് പ്രശസ്ത താരം ആത്മഹത്യയിൽ അഭയം തേടുകയായിരുന്നു. അടുത്തിടെ അവൾ വികടൻ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നൃത്ത സംവിധായികയും നടിയുമായ സുജാത സിൽക്ക് സ്മിതയെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ പങ്കുവച്ചു. സിൽക്ക് സ്മിതയ്ക്കുണ്ടായിരുന്ന അഹങ്കാരി ഇമേജ് അവർ മനഃപൂർവ്വം സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് സുജാത വെളിപ്പെടുത്തിയത്. അതിനവർക്ക് ചില കാരണങ്ങളുമുണ്ടായിരുന്നു. സിൽക്ക് എന്നും സിനിമയിലെ വലിയ ആളുകളെ ഏറെ വെറുത്തിരുന്നു. പേരും പ്രശസ്തിയും വലിയ സ്ഥാനമാനങ്ങളുമുള്ളവരെ കാണുമ്പോൾ വളരെ ധിക്കാരപൂർവമാണ് സിൽക്ക് പെരുമാറിയിരുന്നത്. എന്നാൽ അതിന് കാരണം ഇത്തരം വലിയ നിലയിലിരിക്കുന്ന ആളുകളിൽ നിന്ന് അവർ കാലങ്ങളായി നേരിട്ട് വന്നിരുന്ന അപമാനങ്ങളും അതിൽ നിന്ന് അവരുടെ മനസ്സിനേറ്റ മുറിവുകളുമായിരുന്നു. സെറ്റിലെത്തുന്ന പ്രശസ്തരായ വലിയ ആളുകളെ കാണുമ്പോൾ കാലിന് മുകളിൽ കാലിട്ട് അല്പം പുച്ഛത്തോടെയാണ് സിൽക്ക് സ്മിത സംസാരിച്ചിരുന്നതെന്ന് സുജാത ഓർത്തെടുത്തു. അവരോട് യാതൊരു തരത്തിലുമുള്ള മര്യാദയോ ബഹുമാനമോ കാണിക്കാറുണ്ടായിരുന്നില്ല. ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയും. അത് എത്ര വലിയ നടനായാലും സംവിധായകനായാലും നിർമ്മാതാവായാലും അങ്ങനെ തന്നെയായിരുന്നു എന്നും നൃത്ത സംവിധായക പറഞ്ഞു. എന്നാൽ ചെറിയ നിലയ്ക്ക് ജോലി ചെയ്യുന്ന ലൈറ്റ് ബോയ്, മേക്കപ്പ് ആർട്ടിസ്റ്റിനെ പോലെയൊക്കെയുള്ളവരോട് വലിയ ബഹുമാനത്തിലാണ് സിൽക്ക് സ്മിത പെരുമാറിയിരുന്നത്. മുൻപ് സിനിമയിലെ മേലാളന്മാരിൽ നിന്നുമേറ്റ അപമാനങ്ങൾ കാരണം കുറച്ച് വലിയ നിലയിലുള്ള എല്ലാവരെയും ഒരുപോലെയാണ് സിൽക്ക് സ്മിത കണ്ടിരുന്നത്. അതുകൊണ്ട് സെറ്റിലെത്തിയാൽ വലിയ ജാട കാണിക്കും. അന്നൊക്കെ ഷൂട്ടിംഗ് ഇല്ലാത്ത ചില ദിവസങ്ങളിൽ
സിൽക്ക് സ്മിത വീട്ടിലേക്ക് വരാൻ ക്ഷണിക്കുമായിരുന്നു. എന്നും കൂട്ടിക്കൊണ്ടുവരാൻ സ്വന്തം ഡ്രൈവറെ അയക്കുമായിരുന്നുവെന്നും സുജാത ഓർത്തെടുത്തു. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇന്ന് മീൻ കറിയാണ് സ്പെഷ്യൽ, ഊണ് കഴിക്കാൻ വരണം എന്നാവും മറുപടി.